ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കുമ്പോൾ തീറ്റ ഒട്ടും പുറത്ത് പോവാതെ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചധികം ദിവസത്തേക്ക് വീട്ടിലൊന്നും ഇല്ലെങ്കിൽ തീറ്റ ശേഖരിച്ച് വെച്ചിട്ട് അത് നശിച്ചു പോകാത്ത രീതിയിൽ കോഴികൾക്ക് കിട്ടുന്ന രീതിയിലൊരു അവർക്ക് കോഴികൾക്ക് തീറ്റ കിട്ടുന്നൊരു ബാസ്ക്കറ്റ് പോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് രണ്ട് കുപ്പി മാത്രം മതി ഇതിന്. ഏറ്റവും മെയിനായിട്ട് വേണ്ടത് രണ്ട് ബോട്ടിൽസാണ്. അത്യാവശ്യം ഒരേ സൈസുള്ള അത്യാവശ്യം വലിയ നമുക്ക് എത്ര സൈസിലാണോ എന്താണ് ഫീഡ് ചെയ്യേണ്ട തീറ്റ വേണ്ടത് അത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ബോട്ടിൽസാണ് എടുക്കേണ്ടത്. ആദ്യത്തെ ബോട്ടിൽ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഒരു വശം നമ്മൾ നല്ലപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കി എടുക്കണം. കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം, കാരണം കത്തി വെച്ച് കട്ട് ചെയ്യുമ്പം ബാക്കിയുള്ള കട്ട് ചെയ്യും പോലെയല്ല, കുപ്പിയിൽ നിന്ന് നല്ലപോലെ വഴുതി വഴുതി വരും. അതപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ചെറിയൊരു ഹോളിട്ടിട്ട് പിന്നെ കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബോട്ടിലിൻ്റെ ഒരു വശം കട്ട് ചെയ്ത പോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കട്ട് ചെയ്തെടുക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് അത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഒരു നല്ല രീതിയിൽ രണ്ട് സൈഡിലും വൃത്തിയിൽ രണ്ട് ഹോൾസ് വരും, രണ്ട് വശവും കറക്റ്റായിട്ട് അതിൻ്റെ നടുഭാഗം ജോയിൻ്റായി നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് കുറച്ചുകൂടി മുകൾ ഭാഗത്തേക്കായിട്ട് ഈ രീതിയിൽ ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ പകുതിയിലധികം ജോലിയും കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പാർട്ട്, നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും എല്ലാം ചെയ്യേണ്ട ഒരു പാർട്ട് ഇതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത ബോട്ടിലാണ് വേണ്ടത്. മറ്റേ ബോട്ടിലിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോട്ടിലാണ് വേണ്ടത്. ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാൻ പറ്റിയ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇറക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ ബോട്ടിലിൻ്റെ ഒരു സൈഡ് നല്ലപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് രണ്ടായി ഡിവൈഡ് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ ഈ ബോട്ടിലിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത ഭാഗം സെക്യൂർ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും യൂസ് ചെയ്യാം. നല്ല പോലെ അതൊന്ന് 2-3 തവണ നല്ല പോലെ ഒന്ന് നമ്മൾ അത് നല്ലപോലെ സെക്യൂർ ചെയ്ത് വെക്കുക, നല്ല ഇൻസുലേഷൻ ടേപ്പ് യൂസ് ചെയ്തിട്ട്. അപ്പം നമ്മുടെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ തീറ്റ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം റെഡിയാക്കി എടുക്കലാണ് ഇനി വേണ്ടത്. ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലിൻ്റെ മുകൾ വശം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
കത്രികയോ അല്ലെങ്കിൽ കത്തിയോ യൂസ് ചെയ്ത് നല്ലപോലെ അതിൻ്റെ മുകൾ വശം നമുക്ക് ഒരു അത്യാവശ്യം വലിയ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകൾ വശമായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മുകൾ വശം എന്ന് പറഞ്ഞാൽ ബോട്ടിലിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡ് പോർഷൻ, ആ വശത്തൂടെയാണ് നമ്മൾ നമ്മുടെ തീറ്റ ഇട്ട് കൊടുക്കേണ്ടത്. തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഒരു ഇത് വരികയെന്ന്. ആദ്യം ബോട്ടിൽ കൂടി ഇടുമ്പം നേരെ താഴത്ത് പോയി അടിയിലുള്ള ഭാഗം പോയി നിൽക്കും. പക്ഷെ നമ്മൾ രണ്ടാമത് ഇടുമ്പം അതിലേക്ക് പോയി നിൽക്കുന്നില്ല. ഇനി ഈ ഭാഗത്തുള്ളത് തീരുന്നതിനനുസരിച്ച് മാത്രമേ മുകളിൽ നിന്ന് താഴോട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി തീറ്റ ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം തോന്നെ നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ഇത് ഒരു ചെറിയ കോഴികൾക്ക് കൊടുക്കുന്ന ചെറിയ രീതിയിലുള്ള തീറ്റയാണ്. ഞാൻ അതാണ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആ ബോട്ടിലിൻ്റെ എത്ര പോർഷനാണോ നമുക്ക് വേണ്ടത് അത്രയും നമുക്ക് നല്ല പോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ മുകൾ വശത്ത് വേണമെങ്കിൽ ചെറിയ രണ്ട് ഹോളിട്ട് നമുക്ക് എവിടെയും തൂക്കി വെച്ച് കൊടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. ഈ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് ഈ പോർഷൻ നമുക്ക് നല്ലപോലെ അടച്ച് വെച്ചാൽ വെള്ളമൊന്നും വന്ന് വീണ് ബുദ്ധിമുട്ടാവില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം അത് കൊത്തി പുറത്തേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ നല്ല പശ യൂസ് ചെയ്ത് വെച്ചാൽ വളരെ സെക്യൂറായി നിൽക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.